മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ, ആദില, നൂറ, അക്ബർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്ബർ അനുമോളോട് ചോദിക്കുകയാണ്, അനുമോളുടെ മാരേജ് എന്ന് പറയുന്നത് ഇന്റർ കാസ്റ്റ് മാരേജ് ആയിരിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അതൊന്നും എനിക്ക് അറിയില്ല എന്ന് പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട് എനിക്കിനി അടുത്ത ബിഗ് ബോസ് സീസൺ അവരുടെ ക്രൂവിന്റെ കൂടെ വർക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ എന്താണെങ്കിലും വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതെന്തിനാണ് പ്രശ്നം ഉണ്ടാക്കാനാണെന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്. അവിടെ ഫുഡ് ഉണ്ടാക്കുമ്പോഴും അടി ഉണ്ടാക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട് അവൾ കടുക് അവിടെ പൊട്ടിക്കഴിയുമ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടെ കണ്ടസ്റ്റൻസിനോട് വന്നിട്ട് അടി ഉണ്ടാക്കാനായിരിക്കും വരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് അനുമോൾ എന്താണെങ്കിലും ക്രിയേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റ് എന്താണെങ്കിലും വിളിക്കും, ചിലപ്പോൾ അനുവിനെ അവർക്ക് വലിയ കാര്യമാണ്, എന്താണെങ്കിലും വിളിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ അനുമോളോട് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും വരും എന്ന് പറയുന്നുണ്ട്. അക്ബറിനെ എന്താണെങ്കിലും വിളിക്കും, റാപ്പ് സോങ് പാടാൻ വേണ്ടിയിട്ടാണ് വിളിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഞാനൊരു പാട്ടുകാരി ആയിരുന്നെങ്കിൽ ഞാൻ ആദിലേനെ കുറിച്ചായിരുന്നു ഒരു പാട്ടുണ്ടാക്കുന്നത്, അവളുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളും വെച്ച് ഞാനൊരു പാട്ടുണ്ടാക്കിയേനെന്ന്. അപ്പോഴേക്കും അനുമോൾ പറയുന്നുണ്ട് അവളുടെ വായിലുള്ള പല്ലെല്ലാം വെപ്പ് പല്ലാണെന്ന്. അക്ബർ ഞെട്ടലോടെ വെപ്പ് പല്ലാണോ നിന്റെ എല്ലാം എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാം ഒന്നുമില്ല, രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ എന്ന് ആദില പറയുന്നുണ്ട്. അപ്പോൾ നൂറ് പറയുന്നുണ്ട് അയ്യോ ഇനി ആ പല്ലിനെ കുറിച്ചായിരിക്കും ഇനി വല്ല പാട്ടും അക്ബർ എഴുതാൻ പോകുന്നതെന്ന് പറയുന്നുണ്ട്.